എന്നാ ഇന്ന് ലീവാ? ലീവായി പോയടാ, ചെക്കന്മാർ രണ്ടാളും ലീവായി കഴിഞ്ഞു.
നീ എങ്ങോട്ടാ?
ഞാൻ ഓഫീസിലേക്കാ. ഒരുത്തന് മൊബൈൽ റീചാർജ് ചെയ്യാണ്ടെന്ന് പറഞ്ഞ് ഫോണിന്റെ കൂടെ കമ്പനിയായിട്ട് മറ്റൊന്നും ലീവ്. കഷ്ടോ, എന്തായാലും അവസ്ഥ വലത്തെ. ഏ എന്താ ചെയ്യാ, റീചാർജ് ചെയ്യാൻ വേണ്ടിട്ട് ലീവോ? നല്ല കഥയാണല്ലോ അല്ലേ? വൈകുന്നേരം വേണ്ട, നാപ്പത്തൊന്നിന് വേണ്ടേ? നാപ്പത്തൊന്നോ? ആരേ? നമ്മളെ കുട്ടുവിന്റെ അച്ഛമ്മന്റെ നാപ്പത്തൊന്ന്. എന്നോട് പറഞ്ഞില്ലല്ലോ. അന്റെ കൂടെ ഫുൾ ടൈം നടക്കണല്ലോ, എന്നിട്ട് എന്നോട് പറഞ്ഞില്ലേ ആരെ? എന്നാ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, ഓനോട് സമയം മറന്നു പോയിരിക്കും. ഈ വിളിക്കുന്ന വേണ്ട, ഓനെ സ്ഥിരമായിട്ട് കാണുന്ന ആളല്ലേ, ഓനോട് മറന്നു പോകും. ഈ വിളിക്കുന്ന വേണ്ട, ഓൻ ഭയങ്കര തിരക്കുള്ള ചെങ്ങായില്ലേ. ഈ പോയിക്കോ, വൈകുന്നേരം കാണാം. ഈ അങ്ങോട്ട് വരുമോ? അങ്ങോട്ട് വേടാ, പ്രശ്നമാക്കണ്ട, ഓനോ മറന്നു പോയിരിക്കും കേട്ടോ. ഓക്കെ. എടാ ഒരു മിനിറ്റ്, എന്തായി? ഓനോട് പറഞ്ഞേക്കണ്ടി എന്റെ അച്ഛമ്മ മരിക്കുന്നു.
有人。